ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അർച്ചന. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് വേനലവധിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള, നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു വിഭവമാണ് മാമ്പഴ പുളിശ്ശേരി അല്ലേ? അപ്പോൾ ഇപ്പോൾ മാമ്പഴത്തിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാമ്പഴമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഒന്ന് വെച്ച് കഴിച്ചു നോക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട് അഞ്ചാറ് മാങ്ങ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കഴുകിയെടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ പകുതി മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നന്നായി പഴുത്തുള്ള മാമ്പഴം തൊലി കളഞ്ഞെടുത്ത് മഞ്ഞളും പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് വെള്ളമൊഴിച്ച് വേവിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അതുപോലെ മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി പഴുത്തിട്ടുള്ള മാമ്പഴത്തിൻ്റെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അതിലേക്ക് മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ പച്ചമുളക് പച്ചമുളക് അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മാങ്ങയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെച്ച് കഴിക്കുക. അപ്പോൾ ഇതാ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അരപ്പ് നമ്മുടെ മാങ്ങ വെന്തതിലേക്ക് നമ്മൾ ചേർക്കുകയാണ്. അപ്പോൾ അരപ്പെന്ന് പറയുന്നത് നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, നമ്മുടെ വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ മാമ്പഴമൊക്കെ വെന്ത് കഴിയുമ്പോഴേക്കും തേങ്ങയുടെ അരപ്പും എല്ലാം ചേർത്തിളക്കി ചെറിയൊരു തിള വരുമ്പോഴത്തേനും നമ്മൾ തൈരും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഇനി നമ്മൾ തൈര് ചേർത്തതിന് ശേഷം നമ്മുടെ കറി തിളപ്പിക്കില്ല. അപ്പം ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കടുക് താളിച്ചൊഴിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം നമ്മളൊരു പാൻ വെച്ചു, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ നാലഞ്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ടു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മാമ്പഴത്തിന് നല്ല മധുരം ഉള്ളത് കൊണ്ട് പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കമൻസിലൂടെ നമ്മളെ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.